നമസ്കാരം. രണ്ടാം പിണറായി വിജയൻ സർക്കാർ അധികാരമേൽക്കുമ്പോൾ സ്പീക്കറായി സത്യപ്രതിജ്ഞ ചെയ്തത് എം ബി രാജേഷ് ആയിരുന്നു. പിന്നീടാണ് എം ബി രാജേഷ് ആ സ്പീക്കർ സ്ഥാനത്ത് നിന്ന് മാറുകയും മന്ത്രിസ്ഥാനത്തേക്ക് വരികയും ചെയ്തത്. എക്സൈസ്, തദ്ദേശ സ്വയംഭരണ വകുപ്പുകളാണ് എം ബി രാജേഷിന് നൽകിയത്. ഈ പകരം സ്പീക്കറാകുന്നത് ഇപ്പോഴത്തെ സ്പീക്കർ എ എൻ ഷംസീറാണ് എന്നും നമുക്കറിയാം. പക്ഷേ ഷംസീറും എം ബി രാജേഷും തമ്മിൽ എന്തൊക്കെയോ ചില പ്രശ്നങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ ഉണ്ടോ എന്ന് സംശയം തോന്നിപ്പോകും. കാരണം സ്പീക്കർ പണിയിൽ നിന്നും മന്ത്രിപ്പണിയിലേക്ക് വന്ന എം ബി രാജേഷിനെ പലപ്പോഴും ആ, എ എൻ ഷംസീർ നോട്ടമിടുന്നതും അല്ലെങ്കിൽ എ എൻ ഷംസീർ പലപ്പോഴും ശകാരിക്കുന്നതും, അതായത് സ്പീക്കർ എന്ന അധികാരം ഉപയോഗിച്ച് ശകാരിക്കുന്നതുമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്നും അത്തരത്തിലൊരു റൂളിംഗ് ഉണ്ടായിരിക്കുന്നു സ്പീ ആ, മന്ത്രി എം ബി രാജേഷിനെതിരെ. അതായത് ലഹരിയുമായി ബന്ധപ്പെട്ട ചർച്ച ആ, നിയമസഭയിൽ നടക്കുകയായിരുന്നു. സംസ്ഥാനത്ത് ലഹരി ഉപയോഗം കൂടുന്നു, ലഹരിയുമായി ബന്ധപ്പെട്ട ചില ആ, പ്രശ്നങ്ങൾ അത് വളരെ അധികം വളരുന്നുണ്ട്. യുവതലമുറയെ ലഹരി കാർന്നു തിന്നുകയാണ്, സമൂഹത്തിൽ കുറ്റകൃത്യം വർദ്ധിക്കുകയാണ്, മാതാപിതാക്കളെ പോലും ലഹരിക്കടിമയായി വെട്ടിയും കുത്തിയും കൊല്ലുന്ന ഒരു തലമുറ കേരളത്തിൽ വളർന്നു വരുന്നു. കാലഘട്ടത്തിൽ സർക്കാർ ഇടപെടലുകൾ വേണ്ടേ? എന്തൊക്കെയാണ് സർക്കാർ ഇടപെടലുകൾ എന്ന കാര്യം ചർച്ച ചെയ്യാനായിട്ടാണ്, അതായത് സഭ നിർത്തിവെച്ച് അടിയന്തരമായി ചർച്ച ചെയ്യാനായിട്ടാണ് പ്രതിപക്ഷം ഒരു നോട്ടീസ് കൊണ്ടുവന്നത്. ആ നോട്ടീസ് അംഗീകരിച്ചുകൊണ്ട് ആ, സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറായി. ആ ചർച്ചയ്ക്കിടയിലാണ് ആ, പ്രസംഗത്തിനിടെ ആ, മറ്റൊരംഗത്തിന് വഴങ്ങിയ മന്ത്രിയെ സ്പീക്കർ ഇത്തരത്തിൽ റൂളിംഗ് നൽകിയത്. അതായത് ചെയർ അറിയാതെ ഇങ്ങനെ വഴങ്ങിയാൽ മൈക്ക് കിട്ടത്തില്ല, അത്രമാത്രമേ ഉള്ളൂ, അതുമാത്രമേ പറയുന്നുള്ളൂ എന്നാണ് ആ, സ്പീക്കറുടെ റൂളിംഗ്. ഇതൊരു പൊതു അഭിപ്രായമാണ്, അല്ലെങ്കിൽ ഒരു പൊതു നിർദ്ദേശമായി കാണണമെന്നും ആ, എല്ലാ അംഗങ്ങളും പാലിക്കണമെന്നും സ്പീക്കർ കർശനമായി റൂളിംഗ് നൽകുകയായിരുന്നു. വീണ്ടും ഒരു ചെറു പുഞ്ചിരിയോടുകൂടി, അല്ലെങ്കിൽ ഒരു ജാള്യത നിറഞ്ഞ പുഞ്ചിരിയോടുകൂടി നമ്മുടെ മന്ത്രി, യുവ തുർക്കിയായ മന്ത്രി എം ബി രാജേഷ് അടുത്ത തവണ മുതൽ അത് ശ്രദ്ധിക്കാം എന്ന് തൊഴുതു പറയുകയും പിന്നീട് ഈ സഭാ നടപടിക്രമങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്തു. എന്തായാലും ഒരിക്കൽ കൂടി സ്പീക്കറുടെ റൂളിങ്ങിന് എം ബി രാജേഷ് വിധേയമായെന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതായത് ഇതിന് മുന്നേ പലതവണ അദ്ദേഹം ഇത്തരത്തിൽ സ്പീക്കറുടെ റൂളിങ്ങിന് വിധേയമാകുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. Web desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build.